ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റി മൂന്നാം ദശകം ഇരുപത്തിനാല് ഗുരുക്കന്മാർ ശ്ലോകം മൂന്ന്. ത്വത്കാരുണ്യേ പ്രവൃത്തേ കൈവ നഹി ഗുരുർലോകവൃത്തേപി ഭൂമൻ സർവാക്രാന്താപി ഭൂമിർനഹി ചലതി തത്സത്ക്ഷമാം ശിക്ഷയേയം. ഗൃഹ്ണീയാമീശ തത്തദ്വിഷയപരിചയേപ്യപ്രസക്തിം സമീരാദ്വാപ്തത്വം ചാത്മനോ മേ ഗഗനഗുരുവശാത് ഭാതു നിർലേപതാ ച. ഓം നമോ നാരായണായ. സാരാംശം: അങ്ങയുടെ കാരുണ്യം കൈവന്നാൽ ഈ ചരാചരങ്ങളിൽ ഏതൊന്നാണ് ഗുരുവായി തീരാത്തത്? സകലരുടെയും കയ്യേറ്റം സഹിച്ചിട്ടും കുലുങ്ങാത്ത ഭൂമിയിൽ നിന്ന് ഞാൻ ക്ഷമ ശീലിച്ചോളാം. അനേക വസ്തുക്കളുമായി ഉരുമ്മിയിട്ടും അവയിലൊന്നും പറ്റി നിൽക്കാത്ത വായുവിൽ നിന്ന് ഞാൻ നിസ്സംഗത ശീലിച്ചോളാം. ആത്മാവിൻ്റെ സർവവ്യാപകത്വവും ഒട്ടലില്ലായ്മയും ആകാശമാകുന്ന ഗുരുവിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളാം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.